പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പ്രോഗ്രാമിൽ നിന്ന് ജില്ലയെ ഒഴിവാക്കിയത് പ്രതിഷേധാർഹമെന്ന് KPCC secretary M N Gopi. ജില്ലയിലെ ആരോഗ്യ മേഖലയോട് സർക്കാർ തുടരുന്ന അവഗണനകളുടെ ഭാഗമാണിതെന്നും പദ്ധതിയിൽ നിന്ന് ഇത്തവണ ജില്ല ഒഴിവാക്കിയത് എന്തുകൊണ്ടാണെന്ന് വ്യക്തമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
idukki ജില്ലയിൽ മാത്രം പോളിയോ വാക്സിൻ കൊടുക്കണ്ട എന്ന ആരോഗ്യവകുപ്പിന്റെ തീരുമാനം എന്ത് പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. മുമ്പ് കൊടുത്ത റിപ്പോർട്ട് കേരളത്തിൽ നാല് ജില്ലകളിൽ, ആരോഗ്യപരമായി വലിയ മുന്നേറ്റം നിൽക്കുന്ന നാല് ജില്ലകളിൽ പോളിയോ വാക്സിൻ കൊടുക്കണ്ട എന്ന് തീരുമാനിച്ചു. മറ്റ് മൂന്ന് ജില്ലകളെ ഉൾപ്പെടുത്തുമ്പോഴും idukki യെ ഒഴിവാക്കുക. idukki യാണ് ഏറെ അതിഥി തൊഴിലാളികളുള്ള പിന്നെ ജില്ല. അതുപോലെ അതിർത്തി പങ്കിട്ട് തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള ആളുകൾ കൂടുതൽ കടന്നു വരുന്ന ജില്ല idukki യാണ്. idukki ജില്ലയിൽ മാത്രം പോളിയോ വാക്സിൻ കൊടുക്കണ്ട എന്നുള്ള തീരുമാനം അശാസ്ത്രീയമായ പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ആ തീരുമാനം ഗവൺമെന്റ് പിൻവലിക്കണം. idukki ജില്ലയിൽ പോളിയോ വാക്സിൻ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള അടിയന്തരമായ നടപടിയെടുക്കണം. idukki ജില്ല ആരോഗ്യ രംഗത്ത് വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്നു. അതുകൊണ്ടാണ് പോളിയോ വാക്സിൻ idukki യിൽ കൊടുക്കേണ്ടതില്ല എന്നാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. ഡിഎംഒയുടെ റിപ്പോർട്ട് അങ്ങനെയാണ്. idukki ജില്ലയാണ് ഏറ്റവും അധികം ക്യാൻസർ രോഗികൾ, കേരളത്തിലെ മറ്റ് 13 ജില്ലകളിൽ ഏറ്റവും അധികം ക്യാൻസർ രോഗികളെ റിപ്പോർട്ട് ചെയ്യുന്നത് idukki ജില്ലയാണ്. ഏറ്റവും അധികം പനിബാധിതരായിട്ടുള്ള ആളുകൾ അഡ്മിറ്റ് ആശുപത്രികളിൽ പ്രവേശിക്കുന്ന idukki ജില്ലയാണ്. മറ്റ് മാരക സംക്രമിക രോഗങ്ങൾ മുഴുവൻ idukki ജില്ലയിൽ മറ്റ് ജില്ലകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഒരു കുറവും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഏറെ കൂടുതലുള്ള ജില്ലയാണ്. അപ്പൊ idukki ആരോഗ്യ രംഗത്ത് വലിയ പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് idukki ജില്ലയിൽ പോളിയോ വാക്സിൻ കൊടുക്കേണ്ട എന്ന് പറയുന്നത് അശാസ്ത്രീയമാണ്. ആ പഠനം അത് എന്ത് പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് ആരോഗ്യവകുപ്പ് വ്യക്തമാക്കണം. ഇത് ഒരിക്കൽ പോലും അംഗീകരിക്കാൻ കഴിയത്തില്ല. അടിയന്തരമായി പൾസ് പോളിയോ വാക്സിൻ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടി idukki ജില്ലയിൽ ഗവൺമെന്റ്, ആരോഗ്യവകുപ്പ് തീരുമാനമെടുക്കണം എന്നുള്ളതാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.